നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ സഞ്ജയ് റാവത്ത് പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, കുച്ച് തോ ഗഡ്ബഡ് ഹേ. വലിയ തോതിലുള്ള അന്തർധാരകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായും ബി ജെ പി പച്ചയ്ക്ക് പറഞ്ഞ വർഗീയത, അതിനേക്കാൾ ഉപരിയായി ബാട്ടേഗ തോ ഹാട്ടേഗ എന്ന മുദ്രാവാക്യം, അത് പച്ചയ്ക്ക് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയ പരാമർശമായിരുന്നു. ഒരു കുത്തൊഴുക്ക് തന്നെ അവിടെ സൃഷ്ടിച്ചെടുക്കാൻ, ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് ഓമന പേരിട്ട് വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടിയുള്ള തീവ്രമായ മെഷീനറിയാണ് അവിടെ നടത്തിയത്. മറ്റൊരു കാരണം എന്നത് ഏക് ഹേ തോ സേഫ് ഹേ, ഈ മുദ്രാവാക്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. അതായത് ഒ ബി സിക്കാരുടെ സംവരണം മറാഠികൾ എടുത്തു കളയുന്ന രീതിയിൽ അവരെ സ്ഥാനത്ത് കൊണ്ടുവരരുത്, അതായത് ഉദ്ധവ് താക്കറെയുടെ ഭരണം കൊണ്ടുവരാൻ നിങ്ങൾ ഒ ബി സിക്കാർ അനുവദിക്കരുത് എന്ന ബി ജെ പിയുടെ പച്ചയ്ക്കുള്ള വർഗീയ പരാമർശം ആണ് അവിടെ നടന്നത് എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് ഇതിനെ കൃത്യമായി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സഞ്ജയ് റാവത്ത് പറഞ്ഞു. അതിനോടൊപ്പം എലക്ഷൻ വോട്ടിംഗ് മെഷീനിലെ ഈ അട്ടിമറി, ഇത് ഞങ്ങൾ വെറുതെ കാണുന്നില്ല. ഇപ്പോഴിതാ അധികാരം ലഭിക്കുന്ന തൂത്തുവാരൽ നടത്തിയിട്ടും അതിനകത്ത് ബി ജെ പിയും ഏകനാഥ് ഷിൻഡെയും അജിത് പവാറും തമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടുകയാണ്. ഏകനാഥ് ഷിൻഡെ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് ശിവസേനയെ പിളർത്തി എന്നെ ഒപ്പം വിശ്വാസത്തോടു കൂടി എം എൽ എമാർ നിന്നത് എന്നെ പ്രതീക്ഷിച്ചാണ്, ഞാൻ വീണ്ടും മുഖ്യമന്ത്രിയാകും എന്നതും ആ അവസരം ബി ജെ പി നിഷേധിക്കില്ല എന്ന് വിചാരിച്ചാണ് എന്നുള്ളതാണ് ഏകനാഥ് ഷിൻഡെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണോ നേരത്തെ മുഖ്യമന്ത്രിയാക്കിയത് അതുപോലെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കൃത്യമായിട്ടുള്ള നീക്കമാണ് ഏകനാഥ് ഷിൻഡെ നടത്തുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേവേന്ദ്ര ഫട്നാവിസിന് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണം എന്ന വലിയ പരാമർശം ഉന്നയിക്കപ്പെടുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റുകളിൽ മത്സരിച്ച് നൂറ്റി മുപ്പത്തി രണ്ടിടത്ത് വിജയിച്ച പാർട്ടി, അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നറിയിച്ചിരിക്കുന്നു. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ അതേ ഫാക്ടർ ഇവിടെ ഉണ്ടാവുകയാണ്. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നൂറ്റിയഞ്ച് സീറ്റും അതോടൊപ്പം ശിവസേനയ്ക്ക് അന്ന് അൻപത്തി ആറ് സീറ്റുകളുമാണ് ലഭിച്ചത്. അതായത് കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നു എൻ ഡി എ മുന്നണിക്ക്. എന്നാൽ ശിവസേന കൃത്യമായി ചോദിച്ചത് അന്ന് മുഖ്യമന്ത്രി സ്ഥാനമാണ്. ആ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാത്തത് കൊണ്ടാണ് ബി ജെ പിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് ശിവസേന കൃത്യമായും ഒരു തീരുമാനമെടുത്ത് മഹാവികാസ് അഘാദി രൂപീകരിച്ചത്.
ഇവിടെ എന്തും സംഭവിക്കാം. മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തില്ലെങ്കിൽ ഏകനാഥ് ഷിൻഡെക്ക് മന്ത്രിസ്ഥാനം, ക്യാബിനറ്റ് വകുപ്പിൽ ഏത് സ്ഥാനവും കൃത്യമായും പ്രാപ്യമാണ്. അത് ഇന്ത്യ മുന്നണിയുടെ കൂടെ നിന്നാലും ബി ജെ പിയുടെ കൂടെ നിന്നാലും മറ്റേത് വലിയ വകുപ്പ് ചോദിച്ചാലും അദ്ദേഹത്തിന് കൊടുക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും താല്പര്യമില്ല എന്ന് ഏകനാഥ് ഷിൻഡെ കൃത്യമായി ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു. വെടി പൊട്ടിയിരിക്കുകയാണ്. അജിത് പവാറിനാണെങ്കിലോ ജീവിതത്തിൽ എന്നെങ്കിലും മുഖ്യമന്ത്രിയാകണം, അതിന് പറ്റിയ തക്കം ഇതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹവും പിടിവിടുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം തരാമെന്ന് പറയുമ്പോൾ താൽക്കാലികമായെങ്കിലും സമാധാനിപ്പിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിയുമെങ്കിലും ഏകനാഥ് ഷിൻഡെയോട് ആ കളി നടക്കില്ല.